ദിനം പ്രതി കേരളത്തിൽ നിന്നും ഒരുപാട് ഭക്തരെത്തുന്ന കർണാടകയിലെ ഉടുപ്പി ജില്ലയിലെ ശ്രീ kollur മൂകാംബിക ക്ഷേത്രം. നമ്മൾ മലയാളികൾക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്താൻ ട്രെയിൻ മാർഗം ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ടാക്സി വഴിയോ ബസ് വഴിയോ മൂകാംബികയിലെത്താം. എന്നാൽ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കെ എസ് ആർ ടി സിയുടെ നാല് സർവീസുകൾ ദിനം പ്രതി കൊല്ലൂരിലേക്ക് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ഒന്നാമത് തിരുവനന്തപുരം kollur. K S R T സിയുടെ ഏറ്റവും ദൈർഘ്യമേറിയ ബസ് സർവീസാണിത്. മൾട്ടി ആക്സിൽ സ്കാനിയ വിഭാഗത്തിൽപ്പെട്ട ഈ ബസ് എന്നും ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ എട്ട് പത്തിന് കൊല്ലൂരിൽ എത്തിച്ചേരുന്നു. രണ്ടാമതായി alappuzha kollur. എന്നും വൈകുന്നേരം നാല് മണിക്ക് ആലപ്പുഴയിൽ നിന്നും പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ ഏഴ് മണിക്ക് കൊല്ലൂരിലെത്തുന്നു. മൂന്നാമതായി നമ്മൾ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ച മിന്നൽ സർവീസായ പാലക്കാട് kollur മൂകാംബികയാണ്. ഈ ബസ് രാത്രി എട്ട് മണിക്ക് പാലക്കാട് നിന്ന് പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ ആറരയ്ക്ക് കൊല്ലൂരിൽ എത്തിച്ചേരുന്നു. നാലാമതായി നമുക്ക് പരിചയപ്പെടാം കൊട്ടാരക്കര kollur. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഇന്റർസ്റ്റേറ്റ് ബസ് സർവീസുകളിലൊന്നാണിത്. കൊട്ടാരക്കരയിൽ നിന്നും എന്നും വൈകുന്നേരം അഞ്ച് നാൽപ്പത്തഞ്ചിന് പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ ഒമ്പത് ഇരുപതിന് കൊല്ലൂരിൽ എത്തിച്ചേരുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.